അനുദിനം വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പട്ടിക്കാട് ചുങ്കത്തിന്റെ ഹൃദയഭാഗത്ത് മെഡിക്കൽ രംഗത്ത് പുത്തൻ ചുവടുവെപ്പുമായി ജനസേവാ മെഡിക്കൽസ് ആൻഡ് surgicals എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
അനുദിനം വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പട്ടിക്കാട് ചുങ്കത്തിന്റെ ഹൃദയഭാഗത്ത് മെഡിക്കൽ രംഗത്ത് പുത്തൻ ചുവടുവെപ്പുമായി ജനസേവാ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
വരുമാനത്തിന്റെ നല്ലൊരു ശതമാനവും ചികിത്സക്കും മരുന്നിനും മാറ്റിവെക്കേണ്ടി വരുന്ന നമുക്ക് ആശ്രയമായി, നമുക്കൊരു ആശ്വാസമായി ജനസേവാ മെഡിക്കൽസ് ആൻഡ് surgicals, Chungam, Pattikkad.
വരുമാനത്തിന്റെ നല്ലൊരു ശതമാനവും ചികിത്സക്കും മരുന്നിനും മാറ്റിവെക്കേണ്ടി വരുന്ന നമുക്ക് ആശ്രയമായി, നമുക്കൊരു ആശ്വാസമായി ജനസേവാ മെഡിക്കൽസ് ആൻഡ് surgicals, Chungam, Pattikkad.
സന്തുഷ്ട ജീവിതത്തിന് മികച്ച ആരോഗ്യ പരിരക്ഷ എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഗുണനിലവാരമുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ 15% ഡിസ്കൗണ്ടോടുകൂടിയും ഇൻസുലിൻ മരുന്നുകൾ 18% ഡിസ്കൗണ്ടോടുകൂടിയും ലഭ്യമാക്കുന്നു.
സന്തുഷ്ട ജീവിതത്തിന് മികച്ച ആരോഗ്യ പരിരക്ഷ എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഗുണനിലവാരമുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ 15% ഡിസ്കൗണ്ടോടുകൂടി ഇൻസുലിൻ മരുന്നുകൾ 18% ഡിസ്കൗണ്ടോടുകൂടിയും ലഭ്യമാക്കുന്നു.
കൂടാതെ baby foods, cosmetic items, veterinary മരുന്നുകൾ, സർജിക്കൽ ഐറ്റംസ് എന്നിവ ലഭ്യമാകുന്നു.
കൂടാതെ baby foods, cosmetic items, veterinary മരുന്നുകൾ, സർജിക്കൽ ഐറ്റംസ് എന്നിവ ലഭ്യമാക്കുന്നു.
ഞങ്ങളുടെ പ്രത്യേകതകൾ: ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മരുന്ന് ലിസ്റ്റുകൾ മുൻകൂട്ടി അയച്ചാൽ സമയനഷ്ടമില്ലാതെ മരുന്നുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
ഞങ്ങളുടെ പ്രത്യേകതകൾ: ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മരുന്ന് ലിസ്റ്റുകൾ മുൻകൂട്ടി അയച്ചാൽ സമയനഷ്ടമില്ലാതെ മരുന്നുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
നിങ്ങളുടെ മരുന്ന് ലിസ്റ്റ് കേരളത്തിലെ ഏത് ഡോക്ടറേതുമാവട്ടെ, നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് എത്തിച്ചു നൽകുന്നതാണ്.
നിങ്ങളുടെ മരുന്ന് ലിസ്റ്റ് കേരളത്തിലെ ഏത് ഡോക്ടറേതുമാവട്ടെ, നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് എത്തിച്ചു നൽകുന്നതാണ്.
കുറഞ്ഞ വിലയിൽ ഡയാലിസിസ് കിറ്റുകൾ, എല്ലാവിധ വെറ്റിനറി മരുന്നുകളും 5 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുറഞ്ഞ വിലയിൽ ഡയാലിസിസ് കിറ്റുകൾ, എല്ലാവിധ വെറ്റിനറി മരുന്നുകളും 5 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഡയപ്പറുകൾ കുറഞ്ഞ വിലയിൽ.
കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ ഡയപ്പറുകൾ കുറഞ്ഞ വിലയിൽ.
ജനസേവ മെഡിക്കൽസ് ആൻഡ് surgicals, Kurikkal ജ്വല്ലറിക്ക് സമീപം, ജാമിയ building, Chungam, Pattikkad.
ജനസേവാ മെഡിക്കൽസ് ആൻഡ് surgicals, Kurikkal ജ്വല്ലറിക്ക് സമീപം, Jamia building, Chungam, Pattikkad.
Contact 8848730779, 9961548250.
Contact 8848730779, 9961548250.